ഒരു വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
എന്ത് ജോലി ചെയ്യാൻ പറ്റും? ഏയ് കരയണ്ട, എന്താ ജോലി ചെയ്യാൻ പറ്റുക?
എന്ത് ജോലിയും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ എനിക്ക്.
കോൺഫിഡൻസ് ഉണ്ട്. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി. ഇതാ പുള്ളിക്ക് കംഫർട്ടായിട്ടുള്ള ജോലി കൊടുക്കും. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പുള്ളി ഇവിടെ ജോലിക്ക് ഉണ്ടാവണം. പോരെ?
Thank you sir.
പ്രിയപ്പെട്ടവരെ, എം എ യൂസഫലിയും അദ്ദേഹത്തെ കണ്ട് പൊട്ടിക്കരഞ്ഞ പ്രണവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഇവർ രണ്ടുപേരുടെയും ചെറിയ സമയത്തുള്ള ഒരു സംഭാഷണം ലോകത്തെ ഒരുപാട് ആളുകൾക്ക് വലിയ സന്ദേശം നൽകുന്നുണ്ട്. ആദ്യമായി ഞാൻ പറയുന്നു, പ്രണവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് കൈകളില്ല, ജോലി ചെയ്യാൻ വലിയ പ്രതിസന്ധിയും പ്രയാസവും ഒക്കെ നിലനിൽക്കുകയാണ്. പക്ഷെ ആ ചെറുപ്പക്കാരൻ യൂസുഫ് അലിയെ കാണുമ്പോൾ പലരും യൂസുഫ് അലിയുടെ അടുക്കൽ വന്ന് പല പല രൂപത്തിലുള്ള ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് ജോലി വേണം. എന്നാൽ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അംഗവൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ ജോലി എന്നതിനെ പറ്റി ആലോചിക്കാറില്ല. ജോലി ഇല്ലാതെ ആളുകളുടെ സഹായം കൊണ്ട് എങ്ങനെ ജീവിക്കാം, അതിനുള്ള വഴികളാണ് അത്തരത്തിലുള്ള പല ആളുകളും സ്വീകരിക്കുന്ന രീതി. നമ്മൾ അതിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം അവരുടെ സാഹചര്യം അങ്ങനെ തന്നെയാണ്. നമ്മളെല്ലാവരും അവരെ സഹായിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ടത്. കാരണം അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ല. എന്നാൽ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടായിട്ടും ജോലി ചെയ്യാൻ മടിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകൾക്ക് വലിയൊരു പ്രചോദനമാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്നത്. ഒരുപാട് ചെറുപ്പക്കാർ ആഡംബരത്തോടുകൂടെ നല്ല ചെത്തിപ്പൊളിച്ച് അടിച്ചുപൊളിയായൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ എനിക്കും അങ്ങനെയൊക്കെ അടിപൊളിയായി നടക്കണം എന്നത് ഒരു ചിന്തയാണ്. അങ്ങനെയാണ് നമ്മുടെ ന്യൂ ജെൻ ഒക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ഈ ചെറുപ്പക്കാരന്റെ ചിന്ത അതല്ല. എന്റെ മാതാപിതാക്കളെ എനിക്ക് സംരക്ഷിക്കണം, അതിനെനിക്ക് ജോലി വേണമെന്നാണ്. അപ്പൊ വലിയൊരു ഉത്തരവാദിത്ത ബോധമാണ് ആ ചെറുപ്പക്കാരന്റെ സംസാരങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. നല്ല ജോലിയുണ്ട്, ഗവൺമെന്റ് ജോലിയുണ്ട്, അതുപോലെ പ്രൈവറ്റ് തലങ്ങളിൽ നല്ല ജോലിയുണ്ട്, ഉയർന്ന ശമ്പളം വാങ്ങുന്നു. എന്നാൽ ഏതോ ഒരു ഭാഗത്ത് ഉപേക്ഷിച്ച് മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് പോയി ഏതെങ്കിലുമൊക്കെ നാടുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വ്യക്തമായൊരു നിർദ്ദേശം നൽകുന്നുണ്ട്. എന്റെ ജോലി, എന്റെ സമ്പാദ്യം, അത് ഒന്നാമതായി ഞാൻ നൽകേണ്ടത് എന്റെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് തന്നെയാണ്. എന്നെ ചെറുപ്പം മുതൽ സംരക്ഷിച്ചത് എന്റെ മാതാപിതാക്കളാണ്. അവരെ അവർക്ക് പ്രായമാകുമ്പോൾ, അവർക്ക് എനിക്ക് നടക്കാൻ കഴിയാത്ത കാലത്ത്, എനിക്ക് സ്വയം ജോലി ചെയ്യാൻ കഴിയാത്ത കാലത്ത് എന്നെ സംരക്ഷിച്ചതും ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചതും എന്റെ മാതാപിതാക്കളാണ്. അന്ന് ഞാൻ ചെയ്യുന്ന ഓരോ തെറ്റുകൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഓരോ വികൃതികളും അവർ ആഗ്രഹിച്ചതായിരുന്നില്ല. പക്ഷെ അതിന്റെ പേരിലൊന്നും അവരെന്നോട് ഒരു വെറുപ്പും കാണിച്ചില്ല. അതൊക്കെ കാണുമ്പോഴും എന്നെ തലോടി സന്തോഷിപ്പിച്ച് എന്നെ വളർത്തി വലുതാക്കിയവരാണ്. അതുകൊണ്ട് അവർക്കിന്ന് ജോലി ചെയ്യാൻ കഴിയില്ല, അവർക്ക് പ്രായമായി, അവർ കട്ടിലിൽ വിശ്രമിക്കേണ്ട ഒരു ഘട്ടത്തിലാണുള്ളത്. എന്നാൽ അവരെ നോക്കുക എന്നതാണ്, അവരെ സംരക്ഷിക്കുക എന്നതാണ് എന്റെ സമ്പത്ത് കൊണ്ടും എന്റെ ജോലി കൊണ്ടും ഉണ്ടാകേണ്ട ആദ്യ ലക്ഷ്യമെന്ന് ഈ പ്രവീൺ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് എത്ര വലിയ ജോലി, നമ്മൾ ഡോക്ടറായി, എഞ്ചിനീയറായി, അല്ലെങ്കിൽ ഏതൊക്കെ രംഗങ്ങളിൽ നമ്മൾ എത്തിയാലും ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന സ്നേഹത്തിന്റെ സ്വർഗമാണ് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ യൂസുഫ് അലി മറ്റുള്ള ഒരുപാട് ബിസിനസ്സുകാർക്ക് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് മന്ത്രിമാർ എവിടെയെങ്കിലും വരുമ്പോൾ അവർക്ക് മുന്നിൽ അപേക്ഷകളുമായി ഒരുപാട് ആളുകൾ വരാറുണ്ട്. പക്ഷെ അദ്ദേഹം മന്ത്രിയല്ല, അദ്ദേഹം എവിടെയും മത്സരിച്ച് അത്തരം ഒരു സീറ്റ് അദ്ദേഹം വാങ്ങിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പരാതിയുമായി ചെല്ലുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഇന്ത്യയിൽ എത്ര വലിയ സമ്പന്നന്മാരുണ്ട്. ആ സമ്പന്നന്മാർ ഏതൊക്കെ നാടുകൾ സന്ദർശിക്കുന്നു, എവിടെയൊക്കെ വരുന്നു, ആർക്കും കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അപേക്ഷകളുമായി ആരെങ്കിലും ചെല്ലാറുണ്ടോ? പക്ഷെ യൂസുഫ് അലി സമ്പന്നന്മാരിൽ ഒരു മാതൃകാ പുരുഷനാണ് എന്ന് പറയേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ സമ്പത്ത് വേണം. പക്ഷെ അതിലപ്പുറവും അവൻ സമ്പാദിക്കുമ്പോൾ ആ സമ്പാദ്യം കൊണ്ട് വേറെയും കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ബിസിനസ് ഞാൻ സ്വന്തമല്ല, ഈ ജനങ്ങളെല്ലാം ചേർന്നുകൊണ്ടാണ് എന്റെ ബിസിനസ് സമുച്ചയങ്ങൾ, എന്റെ സംരംഭങ്ങൾ അതൊക്കെ വിജയിക്കുന്നത്. അതുകൊണ്ട് ഈ സമ്പത്ത് കൊണ്ട് ഞാൻ അവരെയെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന ഒരു വലിയ ഒരു ഉത്തരവാദിത്വ ബോധം യൂസുഫ് അലി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത് ആ മറ്റുള്ളവർക്ക് കൂടെ മനസ്സിലാകും വിധം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ യൂസുഫ് അലിയുടെ കാര്യത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം ആരുടെയും മതം ചോദിക്കുന്നില്ല. ഓരോ മനുഷ്യന്റെയും ജീവിത ആവശ്യങ്ങൾ, അതിൽ മതവ്യത്യാസങ്ങളില്ല. മുസ്ലിം ആണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ജൂതനാണെങ്കിലും എല്ലാവർക്കും ജീവിക്കണം. അവർക്കൊക്കെ ജീവിക്കാൻ ഭക്ഷണം വേണം, എല്ലാവർക്കും പാർപ്പിടം വേണം. ഇവ അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഈ സൗകര്യങ്ങൾ ആർക്ക് പ്രയാസമുണ്ടെങ്കിലും സഹായിക്കുക എന്നത് ഒരു മനുഷ്യന്റെ മാനുഷികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. നിങ്ങൾ സമ്പന്നനും അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട്. അവിടെ മതം നോക്കാൻ പാടില്ല. ഞാൻ ഈ മതരംഗത്ത് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും, നമ്മുടെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ, ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങളിൽ അവലംബിക്കുന്ന ഒരു ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥം ഓതി കൊടുക്കുമ്പോൾ നമുക്ക് കിതാബ് സിയർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണാം, ഏത് മതവിഭാഗക്കാരനാണെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവന്റെ പട്ടിണി മാറ്റുക, അല്ലെങ്കിൽ അവന് താമസമില്ലെങ്കിൽ, അതായത് അനിവാര്യമായ ജീവിത ഉപാധികൾ ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവന് അത് സഹായിക്കുകയും അവൻ അത്തരം കാര്യം നിർവഹിച്ചു കൊടുക്കുകയും ചെയ്യുക. ആ കൂട്ടത്തിൽ ഭക്ഷണം, വസ്ത്രം, ഈ കാര്യങ്ങളെല്ലാം വരും. അത് ചെയ്തു കൊടുക്കുക എന്നത് ഒരു സമൂഹ ബാധ്യതയാണ് എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥം പറയുന്നത്. അവിടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചിട്ടില്ല. കിതാബിൽ വളരെ കൃത്യമായി നമുക്കത് കാണാൻ പറ്റും. ഏത് മതക്കാരനാണെങ്കിലും ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ മുസ്ലിം സമൂഹത്തിന്റെ പൊതുബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും ചെയ്യണമെന്നല്ല, പക്ഷെ ആരെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ ഈ മതത്തിലെ ഓരോ വ്യക്തിയും കുറ്റക്കാരനാണ് എന്നർത്ഥം. അപ്പോൾ ഒരു അന്യമതക്കാരനാണെങ്കിലും അവന് വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, അവൻ വിശന്ന് കഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, മുസ്ലിം സമൂഹത്തിലെ ആർക്കെങ്കിലും സമ്പത്തുണ്ട് എങ്കിൽ അവനത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സമുദായം അതിന് ഉത്തരവാദിയാണ് എന്നർത്ഥം. ഒരാൾ അത് നിർവഹിച്ചാൽ ആ ബാധ്യത അവിടെ തീർന്നല്ലോ. അതുകൊണ്ട് ഈ പൊതു ബാധ്യത എല്ലാവരിൽ നിന്നും, അതായത് പാരത്രിക ലോകത്ത് അള്ളാഹു ശിക്ഷിക്കുന്ന ശിക്ഷയിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടു എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബാധ്യത നിർവഹിക്കുന്നിടത്ത് മതങ്ങളുടെയോ വർണ്ണങ്ങളുടെയോ ജാതികളുടെയോ വ്യത്യാസമില്ല എന്ന ഒരു സന്ദേശം നമ്മുടെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റു മതങ്ങളും പഠിപ്പിക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ ഒരു സന്ദേശം വ്യക്തമായി വിളിച്ചറിയിക്കുന്നു യൂസുഫ് അലിയുടെ ഈ ഒരു പ്രത്യേകമായ രീതിയും ശൈലിയുമല്ല. എല്ലാ മതക്കാരും അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത്. മുസ്ലിങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങൾ വരുന്നു, ക്രൈസ്തവർ വരുന്നു, അവരെല്ലാം വരുന്നു. അവരുടെയൊക്കെ മതത്തിൽപ്പെട്ട വലിയ സമ്പന്നരും വലിയ ബിസിനസ്സുകാരുമുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ തുറന്ന മനസ്സോടെ ആളുകളെ കേൾക്കുവാനും അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒരു മന്ത്രി പോലും ചെയ്യാത്ത കാര്യങ്ങൾ ആളുകൾ വന്ന് പരാതി പറയുമ്പോൾ ആ പരാതി അങ്ങനെ തന്നെ സ്വീകരിച്ച് സ്വന്തം സ്ഥാപനത്തിലെ അവിടെ ജോലി ചെയ്യുന്ന പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ച് ഉടനെ തന്നെ ആ കാര്യം നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി ഉത്തരവ് പ്രഖ്യാപിക്കുന്ന ഒരു ഭരണാധികാരിയേക്കാൾ വളരെ സൗമ്യതയോടുകൂടെയും ചിരിയോടുകൂടെയും ആളുകളെ കേൾക്കുന്ന ഒരു സമ്പന്നൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ യൂസുഫ് അലിക്ക് സമാനമായ ഒരു സമ്പന്നൻ, ഒരു ബിസിനസ്സുകാരനെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, ആളുകളെ സ്നേഹിക്കുക, വർഗീയത ഇല്ലാതിരിക്കുക, ആ എല്ലാവരോടും എല്ലാവർക്കും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യുന്നിടത്ത് പരസ്പര സൗഹൃദവും സ്നേഹവും കാണിക്കുക, ഓരോരുത്തരുടെയും മതമനുസരിച്ച് അവർ ജീവിക്കുന്നിടത്ത് ആരും അസഹിഷ്ണുത കാണിക്കാതെ അവർക്ക് നമ്മുടെ രാഷ്ട്രത്തിന്റെ നിയമം അതിനെയെല്ലാം ഉൾക്കൊള്ളുന്നു എന്ന നിലയിൽ വിശാല മനസ്സോടുകൂടെ അതൊക്കെ കാണാനും മനസ്സിലാക്കാനും ഇവിടെ സൗഹൃദത്തോടുകൂടെ എല്ലാവരും ജീവിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുവാനും തൃപ്തിപ്പെടാനും അതൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു നല്ല അനുഭൂതിയായി നമുക്ക് നിലനിർത്താൻ നമുക്ക് കഴിയണം. അപ്പോൾ നമ്മുടെ നാട് നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഒരു നന്മ നിറഞ്ഞ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരു വലയമായി നമുക്കിതിനെ മാറ്റാൻ സാധിക്കും.